ജൂലൈ 28 ഞായറാഴ്ച രാവിലെ 8 മണി മുതൽ രാത്രി 1 മണി വരെ കണ്ണഞ്ചിപ്പിക്കും വിലക്കുറവ് ഓഫറുകളുമായി തിരൂർ nesto hyper market. Shopping tsunami എന്ന പേരിലാണ് nesto ഓഫറുകളുടെ പെരുമഴ അവതരിപ്പിക്കുന്നത്.
ഞങ്ങൾ വീണ്ടും വന്നിരിക്കുന്നു തിരൂർ nesto സുനാമി ഓഫറുമായി. മാർക്കറ്റിൽ മറ്റാർക്കും കൊടുക്കാൻ പറ്റാത്ത വിലക്കുറവിൽ 1000-ത്തിൽ കൂടുതൽ പ്രൊഡക്റ്റുകൾ ഞങ്ങൾ പല കാറ്റഗറിയിലായി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ 500-ൽ കൂടുതൽ പാർക്കിംഗ് സംവിധാനങ്ങൾ കസ്റ്റമേഴ്സിന് എല്ലാ രീതിയിലും ഒരു രീതിയിലുള്ള ബുദ്ധിമുട്ടുമില്ലാത്ത രീതിയിൽ. അതുപോലെ ക്യാഷ് കൗണ്ടേഴ്സ്, 24-ൽ കൂടുതൽ ക്യാഷ് കൗണ്ടേഴ്സ് ഞങ്ങൾ കസ്റ്റമേഴ്സിനായി സ്മൂത്ത് പർച്ചേസിനായി ഞങ്ങൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ക്വാളിറ്റി പ്രോഡക്റ്റ് മെയിൻറ്റെയിൻ ചെയ്യുന്ന കാര്യത്തിൽ ഫ്രഷ് ഫുഡിലാണെങ്കിലും ഹോട്ട് ഫുഡിലാണെങ്കിലും അത് മാക്സിമം ഞങ്ങളെ ഗ്രൂപ്പ് ശ്രദ്ധിക്കുന്നൊരു കാര്യമാണ്. പിന്നെ ഇനാം പോയിൻറ്റ്സ്, എക്സ്ട്രാ പോയിൻറ്റ്സ്, ഇനാം നമ്മളെല്ലാ കസ്റ്റമേഴ്സിനും ഇനാം ബെനിഫിറ്റ് കിട്ടുന്ന രീതിയിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ടൈമിങ്, സുനാമി ഡേ സൺഡേയിൽ നമ്മൾ 8 ഓ ക്ലോക്കിന് ഓപ്പൺ ചെയ്ത് 1 ഓ ക്ലോക്ക് വരെ കസ്റ്റമേഴ്സിന് പർച്ചേസ് ചെയ്യാവുന്ന രീതിയിൽ ടൈം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. എല്ലാ കസ്റ്റമേഴ്സും വരിക, എൻജോയ് ചെയ്യുക, പർച്ചേസ് ചെയ്യുക.
ഉപഭോക്താക്കളുടെ പ്രത്യേക ആവശ്യപ്രകാരമാണ് ഷോപ്പിംഗ് സുനാമി ഓഫർ വീണ്ടും തിരൂർ nesto ഹൈപ്പർ മാർക്കറ്റ് അവതരിപ്പിക്കുന്നത്. നിത്യോപയോഗ സാധനങ്ങൾ, പാത്രങ്ങൾ, വസ്ത്രങ്ങൾ തുടങ്ങിയ നിരവധി അവശ്യ സാധനങ്ങളാണ് വൻ വിലക്കുറവിൽ ഉപഭോക്താക്കളെ കാത്തിരിക്കുന്നത്. ഓഫർ ദിവസം രാവിലെ 8 മണി മുതൽ രാത്രി 1 മണി വരെ ഉപഭോക്താക്കൾക്ക് ഷോപ്പിംഗിന് അവസരമുണ്ടാകും. പ്രത്യേക പാർക്കിംഗ് സൗകര്യങ്ങൾ ഒരുക്കി ഉപഭോക്താക്കൾക്ക് പുത്തൻ ഷോപ്പിംഗ് അനുഭവം സമ്മാനിക്കാൻ തിരൂർ ഒരുങ്ങിയതായി nesto മാനേജ്മെന്റ് അറിയിച്ചു.
നമ്മുടെ ലാസ്റ്റ് ടൈമിൽ ഞങ്ങൾ മാർക്കറ്റിന് ഒരു കമ്മിറ്റ്മെൻറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ജൂലൈ 31st വരേക്കും ഇന്ന് തിരൂർ കാണാത്ത രീതിയിലുള്ളൊരു പ്രൊമോഷൻസ് ഞങ്ങൾ ചെയ്യുമെന്നുള്ളത്. ഇപ്പോൾ സുനാമി പ്രൊമോഷൻസ് ഞങ്ങൾ രണ്ടാം തവണയാണ് തിരൂരിൽ ലോഞ്ച് ചെയ്യുന്നത് നെസ്റ്റോയിൽ. അപ്പോൾ ഇതിൻ്റെ പാർട്ടായിട്ട് നമ്മുടെ ഒരുപാട് പ്രോഡക്റ്റുകളിൽ നമ്മൾ എക്സ്ക്ലൂസീവ് പ്രൈസുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഗ്രിൽ ചിക്കൻ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്, ഹോൾ ഗ്രിൽ ചിക്കൻ പ്രൊവൈഡ് ചെയ്യുന്നത് 199-നാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഉജാല 5 കിലോയുടെ വാഷിംഗ് പൗഡർ 299 ആണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ ഫിലിപ്സിൻ്റെ മിക്സർ ഗ്രൈൻഡർ 1999 ആണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ അതേപോലെ Indian beef boneless 299 ആണ് 1 kg കൊടുക്കുന്നത്. അങ്ങനെ തുടങ്ങിയ ഒരുപാട് പ്രൊമോഷൻസുകൾ, നമ്മൾ മാർക്കറ്റിന് നീഡ്ഫുൾ ആയിട്ടുള്ള പ്രൊമോഷൻസുകൾ നമ്മൾ ഈ ഒരു പ്രൊമോഷൻ്റെ പാർട്ടായിട്ട് ലോഞ്ച് ചെയ്യുന്നുണ്ട്.
28-ാം തീയതി ഞായറാഴ്ചയാണ് നമ്മൾ ഈ സുനാമി നമ്മൾ ഒരു ദിവസമാണ് ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ മറക്കണ്ട. പിന്നെ നിങ്ങൾക്കായി കിഡിലൻ ഓഫറുകളാണ് ഫ്രഷ് ഫുഡിലും സൂപ്പർ മാർക്കറ്റിലും ഡിപ്പാർട്ട്മെൻറ്റ് സ്റ്റോറിലും ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. ഹോട്ട് ഫുഡിൽ തട്ടുകട, തട്ടും പുട്ടും എന്ന പേരിൽ തട്ടുകട നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.